marco റിലീസിന് ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഡിസംബർ 20-ന് ക്രിസ്മസ് റിലീസായി ലോകമെങ്ങുമുള്ള തിയേറ്ററുകളിൽ 5 ഭാഷകളിലായി ചിത്രമെത്തും. ടീസറായും പോസ്റ്ററുകളായും പാട്ടുകളായുമൊക്കെ ഇതിനകം പുറത്തിറങ്ങിയിരുന്ന പ്രൊമോഷൻ മെറ്റീരിയലുകളെല്ലാം സിനിമയുടെ ഹൈപ്പ് പതിന്മടങ്ങായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത്രയേറെ വയലൻസ് ഉള്ള ഒരു സിനിമ ഇതിനു മുന്നേ മലയാളത്തിൽ വന്നിട്ടില്ലെന്നാണ് report. Cubes entertainments, Unni Mukundan films എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായാണ് റിലീസിനൊരുങ്ങുന്നത്. ചിത്രത്തിലേതായി ഇറങ്ങിയ ചങ്കിടപ്പേറുന്ന ടീസർ ഇതിനകം 5.2 മില്യണിലേറെ കാഴ്ചക്കാരെ സ്വന്തമാക്കിയാണ് യൂട്യൂബിൽ മുന്നേറുന്നത്. സിനിമയിലെ ആദ്യ സിംഗിൾ ഗാനം ബ്ലഡ് ഡബ്സിയുടെയും സന്തോഷ് വെങ്കിയുടെയും ശബ്ദത്തിലെത്തി സോഷ്യൽ മീഡിയ മുഴുവൻ കീഴടക്കിയിരുന്നു. 2.8 മില്യൺ, 2.4 മില്യൺ കാഴ്ചക്കാരെയാണ് യഥാക്രമം രണ്ട് ഗാനങ്ങളും സ്വന്തമാക്കിയത്. മൂന്നാമതെത്തിയ ബേബി ജിൻ പാടിയ മാർപ്പാപ്പ ഗാനം 1 മില്യൺ കാഴ്ചക്കാരെ നേടിക്കഴിഞ്ഞു. മൂന്ന് ഗാനങ്ങളും യൂട്യൂബ് മ്യൂസിക് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ആദ്യ 3 സ്ഥാനങ്ങളും കീഴടക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് ചിത്രം മാർക്കോയ്ക്ക് എ സർട്ടിഫിക്കറ്റ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കൈലെ കിങ്സ് ആണ് ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫർ. എ സർട്ടിഫിക്കറ്റോടെ ഡിസംബർ 20-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. മാത്രമല്ല, മാർക്കോയുടെ നിർമ്മാണത്തിലൂടെ മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന പദവിയാണ് ഷെരീഫ് സ്വന്തമാക്കിയിരിക്കുന്നത്. അനൗൺസ്മെന്റ് വന്നപ്പോൾ മുതൽ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച ചിത്രമാണ് മാർക്കോ എന്നതും ശ്രദ്ധേയം തന്നെ. അതേനി ചിത്രം മിഗേയലിൽ unnimukundan അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രമായ മാർക്കോ ജൂനിയറിനെ ഫോക്കസ് ചെയ്തൊരുങ്ങുന്ന സ്പിൻ ഓഫ് ആണിത്. മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബലിലൂടെ എത്തുന്ന ഈ സിനിമയ്ക്ക് KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂറാണ് സംഗീതം പകരുന്നത്. ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ എല്ലാം തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് unnimukundan ചിത്രത്തിലെത്തുന്നത്. നടൻ ജഗദീഷിന്റെയും അസാധ്യമായൊരു സിനിമയായിരിക്കും ഇതെന്നാണ് സൂചന. മികവുറ്റ വിഷ്വൽസും സീരീസുകളിൽ കയറുന്ന മ്യൂസിക്കും മാസ് രംഗങ്ങളും സമം ചേർന്ന സിനിമ തന്നെയാകും മാർക്കോ എന്നാണ് ഏവരുടെയും കണക്കുകൂട്ടൽ. എന്തായാലും പ്രതീക്ഷകൾക്ക് മാറ്റം വരുത്താതെ ഡിസംബർ 20-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.